Welcome to Renuka curry world. ഞാൻ നിങ്ങളുടെ രേണുവാന്നേ. എല്ലാവരും തിരക്കിലായിരിക്കും അല്ലേ? മഹാനവമിയല്ലേ? അപ്പോൾ ഇന്നൊരു സാമ്പാറും അവിയലും ആക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നതേ. അപ്പോൾ ഇതുപോലത്തെ സിബ്ലോ കവറിലാണ് ഞാനിപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് വയ്ക്കുന്നത്. സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്ന് എല്ലാം എടുത്തിട്ട് ആവശ്യമുള്ളത് ഓരോന്നോരോന്ന് എടുത്തിട്ട് ഞാനത് കഴുകി നമുക്ക് എന്തെല്ലാം എന്തിനാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ഞാനിതുപോലെ കവറിലാക്കി വെക്കലാണ് ഇപ്പോൾ. അതുകൊണ്ട് നമുക്ക് പണി വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ഒന്ന് സാമ്പാറിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അവിയലിലേക്കാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല നീളത്തിലെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പയർ, പടവലങ്ങ, പിന്നെ മുരിങ്ങക്കായ, കായ, അങ്ങനെയുള്ള പച്ചക്കറികൾ, അവിയലിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അതൊക്കെ ആക്കി വെച്ചു. പിന്നെ സാമ്പാറിലേക്ക് അപ്പം നമുക്ക് സാമ്പാറും അവിയലും പിന്നൊരു തൈര് കൊണ്ട് പച്ചടി ആക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിലും വളരെ എളുപ്പത്തിൽ നല്ലൊരു തൈരിന്റെതും ആക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ചമ്മന്തി. ഇന്നൊക്കെ അങ്ങനെയൊക്കെ മതി. ഇതിപ്പോൾ ആരും ഇല്ലല്ലോ, ആൾക്കാരൊന്നും അധികം ഇല്ല ഭക്ഷണം കഴിക്കാൻ. പക്ഷേങ്കിൽ ഞാൻ ഒന്നാക്കി വെക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടാക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇതേ കവറിൽ തന്നെ എല്ലാം തിരിച്ചതേപോലെ തന്നെ എടുത്ത് വെച്ചാൽ നമുക്ക് പണിയും എളുപ്പം. നമുക്ക് അവിടെ നിന്നും അഴുക്കോ വേസ്റ്റോ ഒന്നും ആവില്ല. ഇതുപോലെയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇതുപോലത്തെ കവറ് വാങ്ങിയിട്ട് നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ വെക്കണം, തിരക്കാന്ന്, ഭയങ്കര തിരക്കിലാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വീഡിയോ കാണിക്കാനാണ് ഇന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്കിന്ന് അമ്പലത്തിലെല്ലാം പോകണം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പൂജ ചെയ്യണം, പിന്നെ വാഹനം പൂജ ചെയ്യണം, അമ്പലത്തിൽ പോകണം. അമ്പലത്തിൽ ഇന്ന് ഗംഭീര ഗാനമേളയാണ്. അപ്പോൾ ഗാനമേളയൊക്കെ കേൾക്കാൻ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ ഓരോ തിരക്കിലാണ്. പണിയെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ളതൊക്കെ തുടങ്ങി. അപ്പോൾ രാവിലെ തന്നെ എന്ത് രസകരമായിട്ട് നല്ല സുഖമായിട്ട് ഇങ്ങനെ കോലോടലും ഇതൊക്കെ കഴിഞ്ഞ് ഞാനെല്ലാ നമ്മളിതുവരെ വാങ്ങിയിട്ടുള്ള ഫർണിച്ചറുകളും അതുപോലെ അലമാര, കട്ടിൽ, അലമാര, എന്റെ തയ്യൽ മെഷീൻ, പിന്നെ മേശ, പിന്നെ ഗ്യാസൊക്കെ തുടച്ച് അവിടെ കുറി, പിന്നെ അടുപ്പുമ്മൽ, അങ്ങനെ എല്ലാം ഒന്നും വിടാണ്ട് എല്ലാം ഞാൻ കഴുകി തുടച്ചിട്ട് അതിലെല്ലാം കുറിയിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ പലചരക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആ പാത്രമൊക്കെ കഴുകി അതൊക്കെ തുടച്ച് എന്നിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച്. അപ്പോൾ അത് 2-3 ദിവസം മുന്നേ പ്രിപ്പറേഷൻ തുടങ്ങും കേട്ടോ ഞാൻ. അങ്ങനെയാണ് സാധാരണ എല്ലാം നീറ്റാക്കി വെച്ച്. ഈ നവരാത്രി ആയി കഴിഞ്ഞാൽ അതെനിക്കൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റുള്ള കാര്യമാണ് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് സാധിക്കണേന്ന് വിചാരിച്ചിട്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത് തന്നെ. അപ്പോൾ ഇപ്പോൾ സാധാരണ ഞാൻ നവരാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 9 ദിവസവും പൂജയ്ക്ക് വയ്ക്കാൻ അങ്ങനെ ഓരോ നിവേദ്യങ്ങളും വെച്ചിട്ട് പൂജ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഞാനങ്ങനെ ചെയ്തില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എപ്പോഴും ഇപ്പോൾ ഈ മഴ പെട്ടെന്ന് ഇതിന്റെ ഇടയിലൊരു മഴയും മഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ ആ മഞ്ഞ് ആയതുകൊണ്ട് എനിക്ക് ഇപ്പം 2 ദിവസം മഴ കൊണ്ടിട്ടില്ല, മഞ്ഞെല്ലാം തലക്ക് തട്ടി, പിന്നെ ഇടയിൽ മഴയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും എനിക്ക് പറ്റില്ല. അപ്പം എനിക്ക് വേദനയും വരും. പിന്നെ അതുപോലെ മഞ്ഞ് തട്ടാനും പറ്റില്ല. അപ്പം ഇപ്പം മഞ്ഞ് തട്ടിയിട്ട് നല്ലൊരു ജലദോഷം പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ജലദോഷം പിടിച്ചു, ഭയങ്കര തുമ്പലും ചീറ്റലും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അവിയൽ വെക്കണ തിരക്കാണ്. അപ്പോൾ അവിയൽ നിങ്ങളെങ്ങനെയാണോ അവിയൽ വെക്കുക, നിങ്ങളെങ്ങനെയാണ് അവിയൽ വെക്കണേന്ന് കമൻറ്റിൽ അയക്കണേ. ചിലവർ കുക്കറിലൊക്കെ വെക്കലുണ്ട്. കുക്കറിൽ ഇതാവും, അപ്പോൾ കഷ്ണമൊക്കെ ഉടയൊന്നുമില്ല, ഒരു വിസിലടിച്ചിട്ട് ഓഫാക്കിയാൽ മതി. ഞാൻ വെക്കാറുണ്ട്. പക്ഷെ അതിലും വളരെയധികം ടേസ്റ്റാണ് ഇങ്ങനെ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ തന്നെ വേണേ, സൺഫ്ലവർ ഓയിലോ അങ്ങനെയൊന്നും ഉപയോഗിക്കരുത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് അതിലിടുക. ഇട്ടിട്ട് നമുക്ക് അതിനെ ആ എണ്ണയിലിട്ടിട്ടൊന്ന് നല്ലോണം ഇട്ടിട്ട് വാട്ടിയെടുക്കുക. ഒന്ന് വെറുതെ വഴറ്റിയാൽ മതി, അതിൽ വെള്ളം ഉണ്ടാവില്ലല്ലോ. ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുക. പിന്നെ ഒരു കുറച്ചൊരു ചെറിയൊരു കളറും ഇതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മുളക് പൊടി ഇടുക. നമ്മളിതിൽ പച്ചമുളക് ഇട്ടതാണ്, അപ്പോൾ അതിനനുസരിച്ച് കുറച്ചിട്ടാൽ മതിയേ. മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിക്കാൻ വയ്ക്കുക. അടച്ച് വെച്ചിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നാളികേരം, പിന്നെ ഒരു എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക്. അപ്പോൾ കളറ് മാറരുത്, അതുകൊണ്ടാണ് ആ മുളക് പൊടി കുറച്ചിടാൻ പറയണത്. പിന്നെ ഒരു രണ്ടോ ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവില്ലാത്ത, അധികം എരിവില്ലാത്ത മുളകാണ്. എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടുക. പിന്നെ നല്ല ജീരകമില്ലേ, നല്ല ജീരകം ഇടുക.
അപ്പോൾ എന്റെ അക്ഷയപാത്രം നിങ്ങൾ അക്ഷയപാത്രം എന്നാണ് പറയുന്നത്, ഇതുപോലത്തെ ഈ പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെക്കാറ് ഇങ്ങനെ സാധനങ്ങളൊക്കെ. ഇതാവുമ്പോൾ നമുക്ക് ഈ ഒരു ഡപ്പ മാത്രം എടുത്താൽ മതി, അഞ്ചനപ്പെട്ടി. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നമുക്ക് എല്ലാ കടുക്, ഉലുവ, ജീരകം, പെരുംജീരകം, പിന്നെ കുരുമുളക്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിലിട്ട് വെച്ചാൽ നമുക്ക് ഈ ഒരു ഡപ്പ എടുത്തിട്ട് നമുക്ക് വേഗം നമുക്ക് ആ പണികൾ വേഗം അങ്ങോട്ട് തീരും. പണികളെന്നല്ല, ഓരോന്നോരോന്നിനും ഓരോ ഡപ്പകൾ എടുക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. അപ്പോൾ ജീരകം സാധാരണ നല്ല ജീരകവും ഇട്ടിട്ട് ഒരു മൂന്ന് പച്ച അല്ല ചെറിയ ഉള്ളിയെ അതും കൂടിയിട്ട് ഒന്ന് ഒതുക്കിയിട്ട് ഇത് അരച്ച് ഒരു കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് ഒതുക്കിയിട്ട് അരച്ചിട്ട് ഇതിലൊഴിച്ചു. നല്ലോണം വെണ്ണ പോലെ അരയരുത്, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചൊക്കെ കഴിഞ്ഞ് ഇതാ കണ്ടില്ലേ, പറ്റ വെന്ത് നല്ലോണം അധികം വെള്ളമില്ലാണ്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി ആ കഷ്ണത്തിൽ അത്രയും വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അത് പ്രത്യേകിച്ച് ഇതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി അവിയലാവും. ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കി നോക്കണം. നിങ്ങൾ വയ്ക്കാറുണ്ടായിരിക്കും, എന്നാലും അറിയാത്തവരോട് ഒന്ന് ഞാൻ പറയണമെന്നേ ഉള്ളൂ. അവിയലൊന്നും വയ്ക്കാൻ അറിയാത്തവരൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആരുമില്ല, എന്നാലും പറയുന്നത്. അപ്പം എന്നിട്ട് ഞാൻ ആ മിക്സിന്റെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കുറച്ച് വെച്ചു. പിന്നെ ഞാൻ എടുത്ത് വെച്ച തൈര് നിങ്ങൾ കണ്ടിട്ടില്ല, അതിന്റെ പകുതി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള തൈരും കൂടെ ഇതിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഒതുക്കി എടുക്കുക. അങ്ങനെ അടിപിടിക്കരുതേ, അടിയൊന്നും പിടിച്ചിട്ടില്ല. നല്ലോണം നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം യോജിപ്പിച്ച് ആ നാളികേരം ഒന്ന് കുറച്ചൊന്ന് വേവട്ടെ, വെന്ത് വരട്ടെ. ബാക്കിയുള്ള തൈരും കൂടിയിട്ട് എന്നിട്ട് ഒഴിച്ചതിന് ശേഷം പിന്നെ വേവണ്ട കേട്ടോ. എന്നിട്ട് എന്റെ ചെടിത്തോട്ടത്തിൽ എപ്പോഴും നിങ്ങൾ കാണാറുണ്ടല്ലോ, ഞാൻ ചെടി നനയ്ക്കുമ്പോൾ ഉള്ള ആ കറിവേപ്പില തൈ, അത് ഭയങ്കര പവറുള്ള തൈയാണ് അത്. അതായത് എനിക്ക് പവറേ. അപ്പോൾ അതൊന്നൊരു തണ്ട് കറിവേപ്പിലയും പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച്. ഇന്ന് നാവിലെന്തോ ഒരു പിഴയുണ്ട് തോന്നുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വർത്തമാനം പറയുമ്പോഴൊക്കെ തെറ്റിപ്പോണുണ്ടേ. രാവിലെ എന്നും എണീക്കണ പോലെ തന്നെ എണീറ്റിട്ടൊക്കെ ഉണ്ട്, നേരം വൈകിട്ടൊന്നുമല്ല എണീറ്റത്. നേരം വൈകിട്ട് എണീക്കുമ്പോഴാണ് ഇതുപോലെയുള്ളത് വരും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു തിരക്കിടൂലേ ഞാൻ, അപ്പോൾ എനിക്ക് ആകെ ഒരു പടപടപ്പ് വരും തിരക്ക് വരുമ്പോൾ. നേരത്തെ സാധാരണ എണീക്കണ പോലെ തന്നെ 5 മണിക്ക് എണീറ്റിട്ട് തുടങ്ങുകയാണെങ്കിൽ നമുക്ക് സമാധാനത്തിലങ്ങ് പണി എടുത്ത് പോവാം. അപ്പോൾ നമ്മുടെ അവിയലിന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അത് ഇറക്കി വെച്ചു. പിന്നെ സാമ്പാർ സാധാരണ എല്ലാവരും വെക്കണ പോലെ തന്നെ ആദ്യം ഞാൻ പരിപ്പും കുറച്ച് വേഗം അല്ല വെന്ത് വേവാൻ ബുദ്ധിമുട്ടുള്ള കഷ്ണമില്ലേ അത് ഇട്ടിട്ട് വേവിച്ച് അവിടെ വെച്ചു. പിന്നെ വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, തക്കാളിയും കൂടിയിട്ട് ഒരു കൽച്ചട്ടിയിൽ പരിപ്പ് വേവിച്ച വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് അവിടെ വെച്ചു. അതിന് ശേഷം ഈ കുക്കറിലുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് അതിൽ ഒഴിച്ചു വെക്കുക. എന്നിട്ട് വെന്ത് വരുമ്പോൾ നമുക്ക് നാളികേരം കുറച്ച് പുളി ഒഴിക്കുക. എന്നിട്ട് വെന്ത് വരുമ്പോൾ ഈ നാളികേരം വറുത്തത് അരച്ചിട്ട് അതിലൊഴിച്ച് കടുക് സാധാരണ വറുത്ത് പൊട്ടിക്കുക, അത്രയേ ഉള്ളൂ.
അപ്പോൾ എത്ര നമ്മൾ സാധാരണ നവരാത്രിക്ക് ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇതുപോലെയൊക്കെ തുടച്ച് ഈ അലമാരിയും എന്നെപ്പോലെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്ന പോലെ എത്ര പേര് ചെയ്യുന്നവരുണ്ട്, അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. അതെനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് പോലെ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടോയെന്ന്. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ മീനെല്ലാം കൂട്ടാറുണ്ടോ ഈ നവരാത്രി സമയത്ത്? ഞാൻ കഴിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിൽ വയ്ക്കാറില്ല കേട്ടോ. മീനൊന്നും വയ്ക്കാറില്ല. അപ്പോൾ ഇടയിൽ ഞാൻ കൂന്തലിന്റെ ഇട്ടു, പക്ഷെ അത് ഇപ്പോഴത്തെ ഒന്നല്ലേ, കുറേ മുന്നുള്ള വീഡിയോയാണ്. ഞാൻ ഈ നവരാത്രി 9 ദിവസവും മത്സ്യമാംസമൊന്നും കയറ്റാറില്ല. പിന്നെ സാമ്പാറിലേക്ക് നാളികേരം വറുക്കുമ്പോൾ ഞാനൊരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സാമ്പാർ പൊടി വറുത്തിടുമ്പോൾ ഇടുന്നുണ്ട് കേട്ടോ. അത് കാരണം കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെ വറുത്ത് കഴിഞ്ഞ് നമുക്ക് അരച്ചിട്ട് നമുക്കിതിൽ ചേർക്കാം. മല്ലിയില ഉണ്ടായിരുന്നില്ലടോ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായേനെ. മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിയത് തീർന്നു പോയത്. അന്ന് ഞാൻ വാങ്ങിയിട്ട് ഡപ്പയിലിട്ടിട്ട് വെച്ചിട്ട് കണ്ടിട്ടില്ലേ, എത്ര ദിവസം, 3 ആഴ്ചയൊന്നുമല്ല കേട്ടോ, ഒരു മാസത്തോളം ഇരുന്നു എൻ്റെ മല്ലിയില. പിന്നെ ലാസ്റ്റായപ്പോൾ ഒരിങ്ങനെ തണ്ടൊക്കെ എന്തോ പോലെയായപ്പോൾ ഞാനത് ബാക്കിയുള്ളത് കളഞ്ഞിട്ട് പാത്രം കഴുകി വെച്ചു. എന്താ വെച്ചാൽ പിന്നെ ഇനി അതിൽ വെച്ച് കഴിഞ്ഞാൽ അടിഞ്ഞു പോകുന്നില്ല, അലിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അലിഞ്ഞു പോകുന്നൊരു സംശയം തോന്നി. അപ്പോൾ ആ പണിയും കഴിഞ്ഞ് നമ്മളിതുപോലെ കഷ്ണങ്ങളെല്ലാം ഈ സിബ്ലോ കവറിലൊക്കെ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേശയും പിന്നെ പതിയമ്പറൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കഷ്ണങ്ങളൊക്കെ നേരത്തെ മുറിച്ചൊക്കെ വെച്ചതല്ലേ. അപ്പോൾ എളുപ്പം പണിയും കഴിഞ്ഞു, നമ്മുടെ പണി വേഗം എളുപ്പത്തിലുമായി. പിന്നെ അവിടെയൊന്നും അഴുക്കും ആവില്ല, നല്ല നീറ്റായിട്ടിരിക്കും. ഇപ്പം ഇതിപ്പം ഞാൻ അടുക്കളയിൽ ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ്, 10 ഒരു പോട്ടെ ഒരു 15 മിനിറ്റോളം ഞാൻ എടുത്തിട്ടുള്ളൂ അടുക്കളയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പത്തിൽ എൻ്റെ ചോറും കറികളൊക്കെ ആയി. പിന്നെ ഞാൻ ചെറിയൊരു ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സാധാരണ എല്ലാവരും അരയ്ക്കണ പോലെ തന്നെ ഞാനൊരു പച്ചമുളകും നാളികേരം പച്ചമുളകും എടുത്തു, പിന്നെ ഉണക്കമുളക് എടുത്തു, പിന്നെ ഉള്ളി, പുളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അരച്ച് വെച്ചു. പിന്നെ ഇത് സാമ്പാർ പൊടി ഇട്ടിട്ട് സാമ്പാറിന് വറുത്തിടലും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ചമ്മന്തി അരച്ച് വെച്ചു. ചമ്മന്തി അരക്കണത് ഞാൻ കാണിച്ചില്ലേ, അത് നിങ്ങൾക്കൊക്കെ അറിയണത് തന്നെയല്ലേ. അപ്പോൾ സാമ്പാറിൻ്റെ പണിയും കഴിഞ്ഞു, അവിയലിൻ്റെ പണിയും കഴിഞ്ഞു, പിന്നെ ഒരു ചമ്മന്തിപ്പണി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു കുറച്ചൊരു തൈരാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. തൈര് ഇതുപോലെ നിങ്ങൾ ഒന്നാക്കി നോക്കണേ, വളരെ എളുപ്പമാണ്. പച്ചടി നാളികേരമൊക്കെ അരച്ച് ഇഞ്ചി പച്ചടി ആക്കൂലേ, അതും സാമ്പാറിന് നല്ല രസമായിരിക്കും. ഇതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ടത്തൈര്, ആ കട്ടത്തൈര് ഒരു ബൗളിലെടുത്ത് വെക്കുക, വളരെ എളുപ്പമാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് അവിടെ ഇളക്കി വയ്ക്കുക. പിന്നെ നമുക്ക് വറുത്തിടണം, വറവിടണം. വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് കടുക് ഇടുക. ഒരു ടീസ്പൂൺ കടുകും പിന്നെ ഉണക്കമുളകും പിന്നെ പച്ചമുളകും ഇടുക. പച്ചമുളകും ഉണക്കമുളകും ഇട്ടിട്ട് പിന്നെ കറിവേപ്പില ഇടുക. പിന്നെ നാളികേരം ചിരകി വെച്ച നാളികേരത്തിൽ നിന്ന് ലേശം നാളികേരം ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് വറുക്കുക. ഒരു കൈ കൊണ്ട് ഇതുപോലെ ഒരു നുള്ള് നാളികേരം മതിയേ, അധികം നാളികേരമൊന്നും വേണ്ട. എന്നിട്ട് നല്ലോണം ഒന്ന് വറുക്കുക. ഒരു കുറച്ചൊന്ന് ചുമക്കട്ടെ. ചുമക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ പച്ചമുളകും ഉണക്കമുളകും ഒന്ന് വഴണ്ട് വരുന്ന സമയം, പിന്നെ ആ നാളികേരം ഒന്ന് മൂത്ത് വരുന്ന സമയം. അതിനുശേഷം ഇതിലേക്ക് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ തൈര് കറിയുമായി. വളരെ എളുപ്പമല്ലേ? അപ്പോൾ നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും നമ്മുടെ ഗ്യാസും അതിൻ്റെ പരിസരമൊക്കെ കൈയോടെ തുടച്ച് വെച്ചതാ. ഇതാണ് കേട്ടോ, ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട് കട്ട തൈരായിട്ട്. നല്ല ഒരു സൈഡ് ഡിഷായിട്ട് നല്ല രസമാണ്. ഇതുപോലെ എത്ര പേരാക്കാറുണ്ട്? ഇതുപോലെ തന്നെയാണോ ആക്കുന്നത്? ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് കമൻറ്റിൽ അയക്കണം. വളരെ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറായി, സാമ്പാറാക്കി വെച്ചിട്ടുണ്ട്. ഇതാ സാമ്പാറായി. പിന്നെ അവിയൽ, നല്ല ടേസ്റ്റുള്ള അവിയലായി. നമ്മുടെ തൈര് കണ്ടില്ലേ, എന്ത് രസമാണ്! ചുവപ്പും പച്ചയും കടുകിൻ്റെ കറുപ്പ് കുത്തും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു ചമ്മന്തിയാക്കി. പിന്നെ ദാ നമ്മുടെ നെല്ലിക്കച്ചാറ്. അടിപൊളിയല്ലേ കാര്യങ്ങൾ? അതെല്ലാമായി. നമ്മുടെ അടുക്കളയിലുള്ള ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകിയൊക്കെ വെച്ച് ബാക്കിയുള്ള ഇപ്പം വളരെ എളുപ്പമായിരുന്നു പണി ചെയ്യാൻ. അതുകൊണ്ട് അവിടെയൊക്കെ പാദ്യം പുറമൊക്കെ തുടച്ച് നമ്മുടെ ഗ്യാസൊക്കെ കൈയോടെ കൈയോടെ തുടച്ച് വെക്കണേ. എല്ലാം തുടച്ചൊക്കെ കഴിഞ്ഞ് നിലമെല്ലാം തുടച്ച് അടിച്ച് വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണി കഴിഞ്ഞ് അടുക്കള ഓഫാക്കി ലൈറ്റ്. അങ്ങനെ ഞാൻ വൈകുന്നേരത്തെ പണിയാണിത്. വൈകുന്നേരം പൂജയും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പൂജയുടെ വീട്ടിലേക്ക് പോകാം. വൈകുന്നേരം ആയപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് സന്ധ്യവിളക്ക് കത്തിക്കുന്ന തിരക്കാണ്. സന്ധ്യയ്ക്ക് ദീപാരാധന ചെയ്യണ സമയമാണ്. അപ്പോൾ മലരും അവിലും ശർക്കര അങ്ങനെയുള്ള ഇതൊക്കെ വെച്ച് ഇത് ദേവിയുടെ കാൽപാദം വരച്ചിട്ടുണ്ട്. ഉള്ളിലെല്ലാം ചന്ദനക്കുറിയും എല്ലാം വരച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാനൊന്ന് ഞാൻ പൂജിക്കട്ടെ.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
അങ്ങനെ സാമ്പ്രാണിയെല്ലാം കാണിച്ച് കർപ്പൂരമെല്ലാം കാണിച്ച് ഭഗവാനെല്ലാം പൂജിച്ചതിന് ശേഷം ഞാൻ വീട്ടിലുള്ളവർക്കൊക്കെ കർപ്പൂരം കാണിക്കലാണ്. അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളൊരൊറ്റ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് പൂജയെല്ലാം. നമ്മളുടെ മോനെല്ലാം അല്ല നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണം, ഒരു വീടാവണം, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അങ്ങനെയെല്ലാം പ്രാർത്ഥിക്കലെല്ലാം കഴിഞ്ഞ് മോനെല്ലാം സാമ്പ്രാണി കാണിച്ച് അച്ഛനും മോനും എല്ലാം കർപ്പൂരമെല്ലാം കാണിച്ച് ഇനി നമുക്ക് വണ്ടി പൂജിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൂജയെല്ലാം അങ്ങനെ ഈ നവരാത്രി ദിവസം ഈ പൂജയെല്ലാം ഇതായി കഴിഞ്ഞു. ഇനി വാഹന പൂജയാണ്. വാഹനത്തിന് ഏട്ടൻ പൂജിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാഹന പൂജയെല്ലാം കഴിഞ്ഞ് നമുക്ക് ഈ വണ്ടിയിൽ വേണം നമുക്ക് പരിപാടി കാണാൻ. അമ്പലത്തിലെ പൂജയും അമ്പലത്തിലുള്ള പരിപാടിയെല്ലാം കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ പോകാൻ നിൽക്കുകയാണേ. അപ്പോൾ വണ്ടി പൂജയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ക്ഷേത്രത്തിൽ പോയി തൊഴുത് അവിടുത്തെ പരിപാടിയെല്ലാം കണ്ടിട്ട് വരാം.